കൊളംബോയിൽ നിന്നും മുംബൈയിലേക്ക് പുറപ്പെട്ട വാൻ ഹൈ 503 എന്ന ചരക്ക് കപ്പലിൽ നിന്നും ജീവൻ രക്ഷാർത്ഥം കടലിലേക്ക് ചാടിയ 18 പേരെ രക്ഷപ്പെടുത്തി. കോസ്റ്റ് ഗാർഡും നേവിയും ചേർന്നാണ് ഇവരെ രക്ഷപ്പെടുത്തിയത്. 4 പേരെ കാണാനില്ലെന്ന് റിപ്പോർട്ടുകൾ. രക്ഷപ്പെടുത്തിയ 18 ജീവനക്കാരിൽ ഒരാൾക്ക് ഗുരുതരമായ പരിക്കെന്ന് റിപ്പോർട്ടുകൾ. കാണാതായ 4 ജീവനക്കാരിൽ 2 പേർ തായ്വാൻ സ്വദേശികളാണ്. മറ്റു 2 പേർ ഇന്തോനേഷ്യ, മ്യാൻമാർ സ്വദേശികളും. അപകടത്തിൽപ്പെട്ട കപ്പലിൽ ഇന്ത്യക്കാരില്ലെന്നാണ് വിവരം. ചൈനീസ്, മ്യാൻമാർ, ഇന്തോനേഷ്യൻ, തായ്ലൻഡ് സ്വദേശികളാണ് അപകടത്തിൽപ്പെട്ട കപ്പലിലുണ്ടായിരുന്നത്. കോസ്റ്റ് ഗാർഡും നേവിയും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. വെള്ളത്തിൽ വീണാൽ അപകട സ്വഭാവമുള്ള വസ്തുക്കളും തീപിടിക്കാൻ സാധ്യതയുള്ള വസ്തുക്കളുമാണ് കണ്ടെയ്നറിലെന്നാണ് ലഭ്യമാകുന്ന വിവരം.
എന്താണ് അഴീക്കൽ ഇവിടെ ലഭിച്ചിട്ടില്ല? എന്തെങ്കിലും നിർദ്ദേശങ്ങളോ ജാഗ്രതാ നിർദ്ദേശങ്ങളോ എന്തൊക്കെയാണ് ഉള്ളത്?
ജാഗ്രതാ നിർദ്ദേശങ്ങളെല്ലാം പ്രധാനമായിട്ടുള്ള പ്രാഥമിക ഇൻഫർമേഷൻസ് ഞാൻ നിങ്ങൾ പൊതുജനങ്ങളെ അറിവിലേക്കായിട്ട് പറയാം. ഇന്ന് രാവിലെ നമ്മൾ 11 മണിക്ക് കോസ്റ്റ് ഗാർഡുമായിട്ട് വേറെ ഒരു അത്യാവശ്യ കാര്യത്തിനൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ മീറ്റിങ്ങിൽ ഈ ബേപ്പൂർ കോസ്റ്റ് ഗാർഡ് സ്റ്റേഷനിൽ നിന്നും ബേപ്പൂർ കോസ്റ്റ് ഗാർഡ് സ്റ്റേഷനിൽ നിന്നും രണ്ട് കപ്പലുകൾ ഈ രക്ഷാപ്രവർത്തനത്തിനായി പുറപ്പെട്ടെന്ന വിവരം നമ്മളെ അറിയിക്കുകയുണ്ടായി.
കണക്ട് ചെയ്തോ?
അപ്പം കോസ്റ്റ് ഗാർഡ് കൊച്ചി സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട അവസരത്തിൽ വാൻ ഹൈ 503 എന്ന് പറയുന്ന ഒരു കണ്ടെയ്നർ കപ്പൽ, അത് ഏകദേശം 269 മീറ്റർ നീളവും 32 മീറ്റർ വീതിയുമുള്ള കപ്പലാണ്. 92 94 862 IMO number, call sign S6AV2 ആണ്. കൊളംബോയിൽ നിന്നും ബോംബെക്കടുത്തുള്ള നവാഷേവ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പുറപ്പെട്ട കണ്ടെയ്നർ കപ്പലാണ്. അതിന്റെ പിന്നെ അതിലുള്ള ക്രൂ 22 ക്രൂ ആണ്. പ്രാഥമിക ഇൻഫോർമേഷൻസിൽ നമുക്ക് ഇന്ത്യക്കാരാരും തന്നെ ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ ക്രൂവിന്റെ അകത്ത് ചൈനീസും മ്യാൻമാറും ഇന്തോനേഷ്യനും അതേപോലെ തായ്ലാൻഡിലുള്ള മൊത്തം 22 പേരാണുള്ളത്. ഏകദേശം നമ്മുടെ കണ്ണൂർ ലൈറ്റ് ഹൗസിൽ നിന്നും 230 ഡിഗ്രിയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ 44 നോട്ടിക്കൽ മൈൽ അകലെയാണ് ഈ അപകടം ഉണ്ടായത്. അതിനെ നമ്മൾ പൊസിഷൻ എന്ന് പറയുമ്പം 11 ഡിഗ്രി 32 മിനിറ്റ് നോർത്തും 74 ഡിഗ്രി 37.8 ഈസ്റ്റും ആണ് ഈ പൊസിഷൻ. ഒന്നും കൂടി ഞാൻ പറയാം, 11 ഡിഗ്രി 32 മിനിറ്റ് നോർത്തും 74 ഡിഗ്രി 37.8 ഈസ്റ്റുമാണ്. ഈ 269 മീറ്റർ നീളമുള്ള വാൻഹായി 503 എന്ന് പറയുന്ന കപ്പലിൽ അതിന്റെ ചരക്കുകളിൽ നാല് പിന്നെ ടൈപ്പിലുള്ള ഡേഞ്ചറസ് ഗുഡ്സ് ഉണ്ട്. സാധാരണ എല്ലാ കണ്ടെയ്നറുകളിലും കപ്പലുകളിലും ഇങ്ങനെയുള്ള ഡേഞ്ചറസ് ഗുഡ്സുകൾ ഉണ്ടാവും. അതിനെ ക്ലാസ് 3, ക്ലാസ് 4.1, 4.2, അതേപോലെ തന്നെ 6.1 ആണ്. പൊതുജനങ്ങളുടെ അറിവിലേക്കായി പറയുകയാണെങ്കിൽ ക്ലാസ് 3 എന്ന് പറയുന്നത് IMDG എന്ന് പറയുന്നത് ഇന്റർനാഷണൽ മാരിടൈം ഡേഞ്ചറസ് ഗുഡ്സ് ആണ്. അതിൽ ക്ലാസ് 3 എന്ന് പറയുന്നത് തീ പിടിക്കാൻ സാധ്യതയുള്ള ദ്രാവകങ്ങളാണ്, അതായത് ഫ്ലെയിമബിൾ ലിക്വിഡ് ആണ്. അതേപോലെ ക്ലാസ് 4.1 എന്ന് പറയുന്നത് ഫ്ലെയിമബിൾ സോളിഡ് ആണ്, അതായത് തീ പിടിക്കാൻ സാധ്യതയുള്ള ഖരവസ്തുക്കളാണ്.
തനിയെ തീപിടിക്കാനുള്ള സാധ്യതയുള്ള വസ്തുക്കളാണ് സ്പോണ്ടാനിയസ് കമ്പസ്റ്റൻ ചെയ്യുന്ന സബ്സ്റ്റൻസ്. അത് ക്ലാസ് 4.2-ലാണ്. അപകടം ഉണ്ടാകുന്ന വിഷാംശമുള്ള സബ്സ്റ്റൻസിന് പൊതുവെ നമ്മൾ ടോക്സിക് സബ്സ്റ്റൻസ് എന്നാണ് പറയുക. അത് ക്ലാസ് 6 ആണ്. അപ്പം ക്ലാസ് 3 ഞാൻ പറഞ്ഞു, ക്ലാസ് 4.1 പറഞ്ഞു, 4.2 പറഞ്ഞു, അതുപോലെ ക്ലാസ് 6 പറഞ്ഞു. അപ്പോൾ ഈ മൊത്തം കണ്ടെയ്നറുകളിൽ ഈ പറഞ്ഞ 4 ടൈപ്പ് പിന്നെ കാർഗോസും കൂടിയുണ്ട്. അപ്പം ഈ IMDG കാർഗോസിനെ ഡേഞ്ചറസ് ഗുഡ്സ് കാർഗോ എന്നാണ് പറയുന്നത്. നമ്മൾ kerala മാരിടൈം ബോർഡ് ചെയർമാനും അതേപോലെ തന്നെ kerala മാരിടൈം ബോർഡിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറും ഡെപ്യൂട്ടി ഡയറക്ടർ പോർട്ടും അതേപോലെ തന്നെ അഴീക്കലുള്ള ഉദ്യോഗസ്ഥരും എല്ലാം തന്നെ കോസ്റ്റ് ഗാർഡുമായിട്ട് നമ്മൾ ക്ലോസ് ഈ രക്ഷാപ്രവർത്തനങ്ങൾ നമ്മൾ വീക്ഷിച്ച് വരികയാണ്. അപ്പം പ്രധാനമായിട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, കോസ്റ്റ് ഗാർഡുമായിട്ട് പ്രതീക്ഷിക്കുന്നതെന്ന് വെച്ചാൽ ഏറ്റവും അടുത്തുള്ള കോസ്റ്റ് ഗാർഡ് സ്റ്റേഷൻ അത് ബേപ്പൂരാണ്. അപ്പം ബേപ്പൂർ നമ്മൾക്ക് kerala മാരിടൈം ബോർഡിൻ്റെ പോർട്ടുണ്ട്. അപ്പോൾ എല്ലാ വിധ സൗകര്യങ്ങൾക്കും വേണ്ടിയിട്ട് നമ്മൾ ബേപ്പൂർ പോർട്ടിനെ റെഡിയാക്കുകയാണ്.
പ്രൊഫഷണൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ രംഗത്ത് 10 വർഷത്തെ പ്രവർത്തന പരിചയമുള്ള പുഷ്പാരാം സെന്ററിൽ പ്രവർത്തിക്കുന്ന സെന്റ് ആന്റണീസ് കോളേജിൽ SSLC, +2, degree കഴിഞ്ഞവർക്കായി nursing assistant, DMLT, hotel management, hospital administration, bartending എന്നീ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ തൊഴിലെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ സെന്റ് ആന്റണീസ് കോളേജിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പഠനത്തോടൊപ്പം സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സ്, മികച്ച പ്രാക്ടിക്കൽ ലാബ്, പ്രവർത്തന പരിചയമുള്ള അധ്യാപകർ, മികച്ച ക്യാമ്പസ് സൗകര്യം, കലാകായിക മത്സരങ്ങൾ, സ്റ്റഡി ടൂർ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് എന്നിവ ഞങ്ങളുടെ പ്രത്യേകതകളാണ്. Our helpline numbers 7025302608, 8078957505.